പാലക്കാട്ട് പനയമ്പാടത്ത് വാഹനാപകടത്തിൽ പെൺകുട്ടികൾ മരിച്ച സംഭവത്തിൽ വേഗതാ നിയന്ത്രണം ഉൾപ്പെടെ അടിയന്തര നടപടി സ്വീകരിക്കുമെന്ന് കോങ്ങാട് MLA കെ ശാന്തകുമാരി. നാളെ വിദഗ്ധ സംഘം സ്ഥലത്ത് പരിശോധന നടത്തുമെന്നും MLA അറിയിച്ചു.
പാലക്കാട് പനയമ്പാടത്തെ അപകടം സംബന്ധിച്ച് കളക്ടറേറ്റിൽ യോഗം ചേരുകയുണ്ടായി. മന്ത്രി കെ കൃഷ്ണൻകുട്ടിയുടെ നേതൃത്വത്തിലാണ് യോഗം ചേർന്നത്. കോങ്ങാട് MLA Shanthakumari ചേരുന്നുണ്ട്. എന്തൊക്കെയാണ് ഈ ഒരു യോഗത്തിൽ പ്രധാനമായിട്ടും?
ഇപ്പോൾ മിനിസ്റ്റർ തന്നെ ബ്രീഫ് ചെയ്തു. അപ്പോൾ അത് പ്രകാരം വന്ന എല്ലാവരുടെയും അഭിപ്രായങ്ങൾ വളരെ ഗൗരവപ്പെട്ട അഭിപ്രായങ്ങളായിരുന്നു. അപ്പം അത് ഷോർട്ട് ടേമും ലോങ് ടേമുമായിട്ടുള്ള കുറേ നിർദ്ദേശങ്ങളുണ്ട്. അപ്പോൾ നാളെ തന്നെ SP-യും RTO, അതുപോലെ തന്നെ NH ഉദ്യോഗസ്ഥർ, PW ഉദ്യോഗസ്ഥർ, MV അവരെല്ലാം പോയി സ്ഥലം പരിശോധിച്ച് ഒരു സേഫ്റ്റി ഓഡിറ്റ് നടത്തി. ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ വീണ്ടും ഇവരെ എല്ലാം വിളിച്ചുകൊണ്ട് റിവ്യൂ നടത്തി അത് ഓരോന്ന് നടപ്പിലാകും എന്നുള്ളതാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. രണ്ടാമത് അവിടുത്തെ അടിയന്തര മില്ലിംഗ് നടത്താൻ അത് NHA ഇപ്പം തന്നെ കോൺടാക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. 2 ദിവസത്തിനകം തന്നെ മില്ലിംഗ് നടത്തും ഇവിടെ ചെയ്യും. പോലീസ്, SP-യുടെ നേതൃത്വത്തിലുള്ള പോലീസ് അവിടെ പെട്രോളിംഗ് ഉണ്ട്. അപ്പോൾ സ്പീഡ് ബ്രേക്ക് ചെയ്യാവുന്ന തരത്തിലുള്ള പരിശോധനയും മറ്റു കാര്യങ്ങളും ഇന്ന് മുതൽ അത് ആരംഭിച്ചിട്ടുണ്ട്
ഇന്നു മുതൽ തന്നെ വേഗത നിയന്ത്രിക്കുന്നു.
നിയന്ത്രിക്കുന്നതിന് വേണ്ടിയിട്ട്.
നാട്ടുകാർ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ?
അല്ല, അവർക്ക് ശാശ്വതമായൊരു പരിഹാരം എന്ന് പറയുമ്പോൾ നമ്മളെല്ലാം നേരത്തെ കേട്ടത് തന്നെയാണല്ലോ. അതിപ്പോൾ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഈ വളവ് നിവർത്തലും ഡ്രൈനേജ് നിർമ്മാണം തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് അത് പറഞ്ഞിട്ടുള്ളത്. പിന്നെ റോഡിൻ്റെ പിന്നെ നിർമ്മാണത്തിലുള്ള അപാകത ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് പ്രധാനമായും പറഞ്ഞത്. അപ്പോൾ ഇതിനകത്ത് പൂർണ്ണമായിട്ട് തീരുമാനം എടുക്കേണ്ടത് കേന്ദ്ര ഗവൺമെൻറ്റാണ്. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഫണ്ടാണ്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റോഡാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സജഷൻസ് എല്ലാം കൂടി സമാഹരിച്ചുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തിൽ ഒരു തീരുമാനം എത്തണം എന്ന നിലയിലുള്ള ഒരു ആധികാരിക റിപ്പോർട്ടാണ് നമുക്ക് ആവശ്യം. അതിനു വേണ്ടിയിട്ടാണ് ഈ ഓഡിറ്റ് ടീം ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്.
ആദ്യഘട്ടം എന്നുള്ള തരത്തിലുള്ള മീറ്റിംഗ് ആണ്. ഇനി കൂടുതലായിട്ട്
അതെ, തീർച്ചയായിട്ടും നാളെ മറ്റന്നാൾ അടിയന്തരമായിട്ട് വീണ്ടും നമുക്ക് യോഗം ചേരാൻ പറ്റും.
തന്നെയാണ്. ഏതായാലും ഇതൊരു ആദ്യഘട്ട യോഗം എന്നുള്ള തരത്തിലാണ് ചേർന്നിരിക്കുന്നത്. ഇനി അടുത്ത ദിവസങ്ങളിൽ തിങ്കളാഴ്ച ചൊവ്വാഴ്ചയൊക്കെ നാളെ ഈ അടിയന്തരമായിട്ട് തന്നെ ഈ മീറ്റിംഗുമായി ബന്ധപ്പെട്ട് കൃത്യമായിട്ട് തന്നെ അവിടെ വേഗത നിയന്ത്രണം ഇന്നു മുതൽ തന്നെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ ഈ ബന്ധപ്പെട്ട എക്സ്പേർട്ടായിട്ടുള്ള ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലുള്ള പരിശോധന നടത്തും. അവിടെ എന്തൊക്കെ നടപടികൾ സ്വീകരിക്കണമെന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമുണ്ടാക്കും. അതിനുശേഷം തിങ്കളാഴ്ച ചൊവ്വാഴ്ചയായിട്ട് വീണ്ടും ഒരു റിവ്യൂ മീറ്റിംഗ് ചേരും. അതിൽ കുറച്ചുകൂടെ ക്ലാരിറ്റിയോടുകൂടി എന്തൊക്കെയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതിൽ കുറച്ചുകൂടെ ക്ലാരിറ്റിയോടുകൂടി ഉത്തരം പറയാൻ കഴിയുമെന്നുള്ളതാണ് ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കുന്നത്.